നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആബ്സല്യൂട്ട് Drama, ആബ്സല്യൂട്ട് Drama എന്നല്ലാതെ എന്തു പറഞ്ഞ് ഈ കളിയെ വിശേഷിപ്പിക്കണം എന്നെനിക്കറിയില്ല. അനായാസം ശ്രീലങ്ക വിജയത്തിലേക്ക് എന്ന് തോന്നിച്ച നിമിഷമായിരുന്നു 15 ഓവർ കഴിയുമ്പോൾ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് കളി ടീം ഇന്ത്യ തിരിച്ചു പിടിച്ചത്. പെനാൽറ്റിമേറ്റ് ഓവർ എറിയാൻ വന്നത് ആരാ? റിങ്കു സിംഗ്. റിങ്കുവിന് പന്ത് കൊടുക്കുന്നു നായകൻ സൂര്യ. 2 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തുന്നു. അവസാന ഓവർ എറിയാൻ വരുന്നത് സൂര്യ തന്നെ. അദ്ദേഹവും 2 വിക്കറ്റുകൾ എടുക്കുന്നു. മത്സരം ടൈയാക്കി നിർത്തുന്നു. പിന്നീട് സൂപ്പർ ഓവറിൽ വാഷിങ്ടൺ സുന്ദറിനെ കൊണ്ട് പന്തെറിയിക്കുന്നു. 2-2 റൺസ് മാത്രമാണ് ശ്രീലങ്കയ്ക്ക് എടുക്കാൻ കഴിഞ്ഞത്. അവര് 2 വിക്കറ്റ് നഷ്ടപ്പെട്ട് അവരുടെ സൂപ്പർ ഓവർ ഇന്നിങ്സ് അവിടെ അവസാനിക്കുന്നു. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യക്ക് വിജയിക്കാൻ 3 റൺസും മതി. ആദ്യ പന്ത് തന്നെ ബൗണ്ടറിയിലേക്ക് മിസ്ഫീൽഡ്, സൂര്യയുടെ ബാറ്റിൽ നിന്ന് ബൗണ്ടറിയും പിറക്കുന്നു. ടീം ഇന്ത്യ അനായാസം വിജയിക്കുന്നു സൂപ്പർ ഓവറിൽ. വല്ലാത്തൊരു കളിയാണ്. പരാജയപ്പെട്ടു എന്ന് തോന്നിയ കളി പിടിച്ചു വാങ്ങിയതാണ്. ക്യാപ്റ്റന്റെ മാജിക്, സൂര്യയുടെ മാജിക്, റിങ്കുവിന് പന്ത് കൊടുത്തതും സൂര്യ തന്നെ 20-ാമത്തെ ഓവർ എറിഞ്ഞതും. ആ 20-ാമത്തെ ഓവർ എറിയുമ്പോൾ ആ ഓവർ എറിയാൻ വൈകിയത് കൊണ്ട് പെനാൽറ്റി ഉണ്ടായിരുന്നു. 4 പേര് മാത്രം ബൗണ്ടറി ലൈനിൽ ബൗണ്ടറി റൈഡേഴ്സായിട്ട് പറ്റുമായിരുന്നുള്ളൂ. എന്നിട്ടും ആ ഓവറിൽ 2 വിക്കറ്റുകൾ എടുത്ത് ശ്രീലങ്കയുടെ ആ ഒരു വിജയം തടഞ്ഞു എന്നുള്ളതും സുപ്രധാനമാണ്. എന്തായാലും വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മത്സരം. ആദ്യം ബാറ്റ് ചെയ്ത ടീം ഇന്ത്യ 137 റൺസാണ് 9 വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. ശ്രീലങ്ക 20 ഓവർ പൂർത്തിയാക്കുമ്പോൾ 8 വിക്കറ്റ് നഷ്ടത്തിൽ 137. അതിനെ തുടർന്നാണ് പിന്നീട് ഈ സൂപ്പർ ഓവർ ഉണ്ടാവുന്നത്. ഇന്ത്യയുടെ ബാറ്റിങ്ങിന്റെ കാര്യത്തിലേക്ക് വന്നാൽ യശസ്വി ജയ്സ്വാൾ 9 പന്തിൽ നിന്ന് 10 റൺസാണ് എടുത്തത്. Sanju Samson വീണ്ടും ഡക്കായി. റിങ്കു 1 റൺസുമായിട്ട് മടങ്ങി. ക്യാപ്റ്റൻ സൂര്യകുമാർ 8 റൺസിന് മടങ്ങി. അങ്ങനെ 30 റൺസ് എടുക്കുമ്പോഴേക്കും ഇന്ത്യയുടെ 4 വിക്കറ്റുകൾ വീണ് കഴിഞ്ഞിരുന്നു. എന്നാൽ ഒരു ഭാഗത്ത് ശുഭ്മൻ ഗില്ല് പിടിച്ചു നിന്നു. 37 പന്തിൽ അദ്ദേഹം 39 റൺസാണ് അടിച്ചത്. Shivam Dube 13 റൺസ് എടുത്ത് മടങ്ങിയപ്പോൾ Ryan Parag 18 പന്തിൽ നിന്ന് 26, വാഷിംഗ്ടൺ സുന്ദർ 18 പന്തിൽ നിന്ന് 25. അവരുടെ കോൺട്രിബ്യൂഷൻ എല്ലാം കൂടി വന്നപ്പോൾ ഒടുവിൽ 137 റൺസിലേക്ക് ടീം ഇന്ത്യക്ക് എത്താൻ പറ്റി. ശ്രീലങ്കയുടെ ഭാഗത്ത് പറയുമ്പോൾ ചാമിന്ദു വിക്രമസിംഗെ അദ്ദേഹത്തിന്റെ ഡെബ്യൂ ആണ്. 4 ഓവറിൽ 17 റൺസ് മാത്രമേ വിട്ടുകൊടുത്തുള്ളൂ, ഒരു വിക്കറ്റ് എടുത്തു എന്ന് മാത്രമല്ല തീക്ഷണ 4 ഓവറിൽ 28 റൺസിന് 3 വിക്കറ്റുകൾ വീഴ്ത്തിയിരുന്നു. പതിരാനക്ക് ഷോൾഡർ ഇഞ്ചുറി, പന്തെറിയാൻ കഴിഞ്ഞില്ല എന്നുള്ളത് അവർക്കൊരു തിരിച്ചടിയായിരുന്നു. മറുപടി ബാറ്റിങ്ങിൽ ശ്രീലങ്ക അനായാസം വിജയത്തിലേക്ക് എന്നാണ് തോന്നിച്ചത്. പതും നിസാങ്ക 27 പന്തിൽ 26 റൺസ് എടുത്ത് മടങ്ങി. മെൻഡിസ് 41 പന്തിൽ 43, കുശാൽ പെരേര 34 പന്തിൽ 46. അവിടെ തീർന്നു ശ്രീലങ്കയുടെ മറുപടി. ഇതിനിടയ്ക്ക് Sanju 2 ക്യാച്ച് ഡ്രോപ്പ് ചെയ്തു. അങ്ങനെ ക്യാച്ചുകൾ അദ്ദേഹത്തിൽ നിന്ന് മിസ്സാകുന്നു. Sanju ഡക്ക്. ആകെ ഒന്നും സഞ്ജുവിന് അനുകൂലമായിട്ട് വരാതിരുന്ന ഒരു മത്സരമാണ്. പക്ഷേ പിന്നീട് കാര്യങ്ങൾ എല്ലാം ക്ലിക്കാവുന്ന കാഴ്ച. ഹസരംഗ 3 റൺസിന് മടങ്ങുന്നു, അസലങ്ക ഡക്കായിട്ട് മടങ്ങുന്നു, രമേഷ് മെൻഡിസ് 3 റൺസ് മാത്രം എടുക്കുന്നു, കാമിൻഡു മെൻഡിസ് 1 റൺസ്, തീക്ഷണ ഡക്കാവുന്നു. ഇങ്ങനെ അവരുടെ കാര്യങ്ങൾ 137 റൺസിൽ തന്നെ അവസാനിക്കുകയാണ്. ഇന്ത്യക്ക് വേണ്ടി മികച്ച ബൗളിംഗ് പ്രകടനം. വാഷിങ്ടൺ സുന്ദർ 4 ഓവറിൽ 23 റൺസ് 2 വിക്കറ്റ്, ബിഷ്ണോയ് 4 ഓവറിൽ 38 റൺസ് 2 വിക്കറ്റ്. പിന്നെ നമ്മൾ പറഞ്ഞില്ലേ 18ഉം 19ഉം 20ഉം ഓവറുകൾ എറിഞ്ഞവർ റിങ്കു ഒരു ഓവറിൽ 3 റൺസിന് 2 വിക്കറ്റ്, സൂര്യ ഒരു ഓവറിൽ 5 റൺസിന് 2 വിക്കറ്റ്. അവിടെയാണ് കളി അത്ഭുതകരമായ രൂപത്തിൽ നായകൻ സൂര്യ തിരികെ പിടിക്കുന്നത്. പിന്നെ സൂപ്പർ ഓവർ മെൻഡിസ് 1 റൺസ് മാത്രം എടുക്കുന്നു ശ്രീലങ്കയ്ക്ക് വേണ്ടി. ഒരു എക്സ്ട്രാ റൺസ് ഫസ്റ്റ് ബോൾ വൈഡായിരുന്നു വാഷിങ്ടൺ സുന്ദർ എറിഞ്ഞിരുന്നത്. അങ്ങനെ 2 റൺസ് മാത്രം അവരെടുക്കുന്നു. ഒടുവിൽ സൂര്യയുടെ ആ ബൗണ്ടറിയിലൂടെ കളി ഫിനിഷ് ആവുന്നു. 3 മത്സരവും T20-യിലെ 3 കളികളും വിജയിച്ചു പരമ്പര ഇതാ തൂത്തുവാരിയിരിക്കുന്നു ടീമിന്റെ. ഈ 3 കളികളിലും ശ്രീലങ്കയുടെ ഇന്നിങ്സ് തുടക്കത്തിൽ മികച്ച രൂപത്തിൽ പോയി, പക്ഷെ പിന്നെ ചീട്ടുകൊട്ടാരം പോലെ തകർന്നു. അവിടെയൊക്കെ ഇന്ത്യയുടെ പോരാട്ട വീര്യം എടുത്തു പറയണം. അവസാനം വരെ പോരാടി കളി കൈവിടാത്ത മനോവീര്യം കാണിച്ച് വിജയത്തിലേക്ക് പോകുന്നു. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.